ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മളുടെ സ്വന്തം രാഗി ഹോട്ടലിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു ബേക്കറിയും ഹോട്ടലും കൂടിയുള്ളൊരു കടയാണ്. ഫ്രണ്ടിൽ ബേക്കറിയും പിന്നെ അകത്തേക്കാണ് ഹോട്ടലും വരുന്നത്. ഒരു 10-20 പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയർ ഉള്ളൊരു സ്ഥലമാണിത്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ chicken fry, beef curry, beef fry, നല്ല അടിപൊളി തലക്കറി, ചിക്കൻ കറി, ഞണ്ട്, പിന്നെ ബിരിയാണികൾ പലതരം, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, കൊഞ്ച് ബിരിയാണി, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. ഇവിടുത്തെ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതായി ഈ ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ ഹസ്ബൻഡും ഈ ചേച്ചിയും കൂടിയാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കുഞ്ഞുമുത്തും പൊന്നൂട്ടനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ബിരിയാണി ഇവിടെ ഇതാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ബിരിയാണിയും സലാഡും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല മരിച്ചിനി ഇളക്കിയതും നല്ല അടിപൊളി തലക്കറിയും.
ആഹാ, അന്തസ്.
പിന്നെ ഞങ്ങൾ ഒട്ടും തന്നെ വെയിറ്റ് ചെയ്തില്ല. ഫസ്റ്റ് തന്നെ ബിരിയാണി കഴിച്ചു നോക്കി. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ കഴിച്ചു നോക്കി. അടിപൊളി, നല്ല ടേസ്റ്റായിരുന്നു. പൊന്നൂട്ടനും കുഞ്ഞുമുത്തും എല്ലാവരും കഴിച്ചു നോക്കി. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത ഐറ്റമാണ് നമ്മളുടെ തലക്കറിയും മരിച്ചിനിയും. ആദ്യം നമുക്ക് മീൻ ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ അമ്മേ, ഒരു രക്ഷയുമില്ല, അടിപൊളി ടേസ്റ്റ്. അടുത്ത് ഞാൻ പൊന്നൂട്ടന് കൊടുത്തപ്പോൾ അവനും നല്ല ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് കുഞ്ഞുമുത്തിനും കൊടുത്തു നോക്കി, അവക്കും നല്ല ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ ഈ മരിച്ചിനിയും തലക്കറിയും കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചിട്ട് കഴിക്കണം. ഓ, ഒരു രക്ഷയുമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല എരിയും പുളിയും ഒക്കെ ആയിട്ട് ഓ ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. അടുത്ത് കുഞ്ഞുമുത്ത് കഴിച്ചു നോക്കിയപ്പോൾ അവക്കും നല്ല ഇഷ്ടപ്പെട്ട്. അവളുടെ എക്സ്പ്രഷൻ തന്നെ കണ്ടില്ലേ. അടുത്ത് നമ്മുടെ പൊന്നൂട്ടൻ കഴിച്ചു നോക്കിയപ്പോൾ അവനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. എല്ലാ ഫുഡും ഒന്നിനൊന്നിനും മെച്ചമാണ്.
നല്ല ടേസ്റ്റ്. അതുകൊണ്ടാണല്ലേ വീണ്ടും വരുന്നത് ഇവിടെ വാങ്ങിക്കും. എല്ലാ ഫുഡും വാങ്ങിക്കും, എല്ലാ ഇറച്ചിയും വാങ്ങിക്കും. biriyani ഊണും.
ആ, എവിടെ സ്ഥലം? എവിടാ?
സ്ഥലം ഇവിടെ.
എവിടെ നിന്നാണ് മീൻ കൊണ്ടുവന്നത്?
ഞണ്ട് നെടുമങ്ങാട് നിന്നെടുക്കും, പാങ്ങോട് നിന്നെടുക്കും, വിഴിഞ്ഞത്തു നിന്നെടുക്കും, പലയിടത്തു നിന്നെടുക്കും. നല്ല ഫ്രഷ് മീനൊക്കെ അല്ലേ കിട്ടുന്നത്. നല്ല മീനാണെങ്കിലേ കൊണ്ട് കൊടുക്കുകയുള്ളൂ.
ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്ന് ലൂർദ് മാതാ കോളേജിലോട്ട് തിരിയുന്ന ആ റോഡ് കുറച്ച് പോകുമ്പോഴത്തേക്ക് ഫസ്റ്റ് കാണുന്ന കടയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.